ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് ഒരു വസ്തുവുണ്ട്. എന്റെ വീട് അടൂരാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞിരുന്നല്ലോ. അപ്പം അടൂര് നമ്മുടെ ഓൾ സയൻസിലെ ഓൾ സയൻസിന്റെ തൊട്ട് പുറകിലാണ് നമ്മുടെ വസ്തു ഉള്ളത്. ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൃഷിപ്പരിപാടികളൊക്കെയാണുള്ളത്. മെയിനായിട്ട് അച്ഛന് കൃഷിയോട് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും, എനിക്കും ഇഷ്ടമാണ്. നമുക്ക് എല്ലാവർക്കും കൃഷിയോട് ഭയങ്കര താല്പര്യമുള്ള കൂട്ടത്തിലായതുകൊണ്ട് ഇവിടെ കൃഷിപ്പരിപാടികളാണ് കൂടുതലുള്ളത്. കൃഷി എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ആ ഒരു ആ ഒരു ഞങ്ങളുടെ ആ ഒരു ചെറിയ വസ്തുവിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. നമുക്ക് ഇനി ഇവിടുത്തെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാ. കുറച്ച് സ്ഥലത്ത് എല്ലാം സ്വരുക്കൂട്ടിയിട്ടുണ്ട്. എന്താണ്, ചീരയുണ്ട്, പിന്നെ വെണ്ടയുണ്ട്. നമുക്കിത് ഇവിടെ നിന്ന് തുടങ്ങാം. ഇത് നമ്മുടെ കവുങ്ങാണ്. നമ്മുടെ ഇത് നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ അധികകാലമായിട്ടില്ല. നമ്മൾ ഈ വസ്തു വാങ്ങിച്ചിട്ടും അധികം നാളായിട്ടില്ല. ഇതാണ് നമ്മുടെ വസ്തുവിന്റെ ഒരു ഓവറോൾ ലുക്ക്. അവിടെ നമ്മുടെ മുരിങ്ങ നിൽക്കുന്നു, വീണ്ടും കവുങ്ങ, പിന്നെ അതേ ഇവിടെ വീണ്ടും മുരിങ്ങ. ഇവിടെ ഇഷ്ടംപോലെ മുരിങ്ങയുണ്ട് കേട്ടോ. നമ്മൾ മുരിങ്ങ. ഇത് ചീമപ്ലാവാണ് കേട്ടോ. ഇവിടെ ചീമപ്ലാവ് എന്നൊക്കെയാണ് പറയാറുള്ളത്. കുഞ്ഞി ചക്ക ഉണ്ടാവുന്ന അതാണ് ചീമപ്ലാവ്. ഇതൊക്കെ മഞ്ഞളാണ്, മഞ്ഞൾ. നമ്മളിവിടെ ചീമച്ചക്ക എന്ന് പറയും. അവിടെയൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല മറ്റുള്ളിടത്ത്. അപ്പോൾ ഇവിടെ മഞ്ഞളും ചീമപ്ലാവും. നമുക്കിനി അടുത്തതിലേക്ക് പോവാം. ഇതേ നിൽക്കുന്ന അടുത്ത ആൾ, ഇതാണ് നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലംസ്. ഇത് ഒരു പ്ലംസിലെ ഒരു വെറൈറ്റിയാണ് ഈ റെയിൻ ഫോറസ്റ്റ് പ്ലംസ് എന്നുള്ളത്. നമുക്ക് ഓൾറെഡി അറിയാവുന്ന പോലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി തുടങ്ങിയ പല ന്യൂട്രിയൻസും ഇതിനകത്ത് ഈ പ്ലംസ് എന്ന് പറയുന്നത് അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഉണ്ടാവുന്ന ഒരു സംഭവം ഒരു നമ്മുടെ പ്ലാന്റാണ് ഈ നിൽക്കുന്നത്. പുള്ളിക്കാരൻ ഇപ്പോൾ വളരുന്ന സ്റ്റേജിലാണ്. അപ്പം ഇത് വളർന്നിട്ട് നമുക്ക് ഫ്രൂട്ടായി കഴിയുമ്പം നമുക്കതും എപ്പോഴെങ്കിലും ഏതെങ്കിലും ടൈമിൽ നമുക്ക് ബ്ലോഗിൽ ഉൾപ്പെടുത്താം. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് അടുത്ത ആളിലേക്ക് പോവുകയാണ്. ദേണ്ട നിൽക്കുന്ന അടുത്ത ആൾ. നെക്സ്റ്റ് ആളാണ് തോട്ടുപുളി. നമ്മുടെ പുളി പുളി വർഗത്തിൽപ്പെട്ടതാണ് തോട്ടുപുളി. ഓക്കെ, നമ്മൾ അടുത്ത ഈ നിൽക്കുന്ന ആശാന്റെ പേരാണ് അബിയു. പുള്ളിക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ സിയുടെ ആളാണ്. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡൻസ്, അതുപോലെ തന്നെ സ്കിൻ ഹെൽത്തിനൊക്കെ വളരെ നല്ലൊരു ഫ്രൂട്ടാണ് ഈ പറയുന്ന അബിയു എന്നുള്ളത്. ഇത് നമ്മൾ പോയെന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ മേടിച്ചത് തിരുവല്ലയിൽ നിന്നാണ് കേട്ടോ. തിരുവല്ലയിൽ നിന്നാണ് നമ്മളിത് വാങ്ങിച്ചത്. തിരുവല്ല ഹോം ഗ്രൗണ്ടിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്. ഓക്കെ, നെക്സ്റ്റ് ആളെ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് അടുത്ത ആളെ പരിചയപ്പെടാം. ദേ നിൽക്കുന്ന നമ്മുടെ ലവലോലിക്ക. ലവലോലി ഉണ്ടാവുന്ന മരം, അതിന്റെ പ്ലാന്റാണ് നമുക്ക് അടുത്തതായിട്ടുള്ളത്. ഇതിപ്പോൾ കുഞ്ഞാണ് കേട്ടോ. ഇതിനി വലുതാവണം, ഇനി ടൈം ഒരുപാട് എടുക്കും പുള്ളിക്കാരൻ വലുതാവാൻ. ദേ കിടക്കണം നമ്മുടെ തക്കാളി കുട്ടന്മാർ. പുള്ളിക്കാരന്മാരൊന്നും പഴുത്തിട്ടില്ല, പിന്നെ പഴുക്കണം. ഇതാ നെക്സ്റ്റ് നമുക്ക് ഇത് ഇവനെ മനസ്സിലായോ നിങ്ങൾക്ക്? ഇതാണ് ബുഷ് ഓറഞ്ച്. ഇത് കണ്ടാൽ നാരങ്ങ പോലെയൊക്കെയെങ്കിൽ ഇത് ഓറഞ്ചാണ് സാധനം. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന്റെ ടേസ്റ്റ് ഒരു നാരങ്ങ ഓറഞ്ച് രണ്ടിനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും. അകത്ത് നല്ല ഓറഞ്ചിന്റെ ഒരു മണമാണ്, നല്ല ഓറഞ്ച് കട്ട് ചെയ്ത ഓറഞ്ചിന്റെ മണമാണ്. അത് മാത്രമല്ല ഇത് നമ്മൾ നാര നാരങ്ങ പോലെ പിഴിഞ്ഞ് കുടിക്കാൻ പറ്റും. കണ്ടാൽ നമ്മളൊരു ബുഷ് ഓറഞ്ച് എന്നാണ് ഇത് പറയുന്നത്. ഒരു ഓറഞ്ചിൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ചെറിയതായിട്ട് നിൽക്കും. ഒരുപാട് ഒരുപാടുണ്ടാവും കേട്ടോ. ഇത് ഒരു ഇത് ഒരൊറ്റ സ്റ്റെമ്മേ തന്നെ എത്ര എണ്ണം ഉണ്ടാക്കുന്നത് കേട്ടോ. ഫുള്ള് നിറഞ്ഞു കിടക്കാണ്. ഓക്കെ, അടുത്ത ചേനയാണ് നിൽക്കുന്നത്. ഇത് ചേനയാണ്. നെക്സ്റ്റ് വാഴ. ഇത് ഏത്തവാഴയാണ്. ഓക്കെ, നെക്സ്റ്റ് ഈ നിൽക്കുന്നതാണ് ഗവർണർ പ്ലംസ്. പല രീതിയിലുള്ള അസുഖങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഇത് ഹെൽപ്ഫുള്ളാണ്. ആർത്രൈറ്റിസ്, അനീമിയ തുടങ്ങിയ കാര്യങ്ങളെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ, കഫ്, കോൾഡ് എല്ലാം അതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, ഈ നിൽക്കുന്ന ആളാണ് കമ്പിളി നാരകം. കണ്ടോ, കമ്പിളി നാരങ്ങ ഉണ്ടാവുന്ന, നമ്മുടെ വലിയ നാരങ്ങ ഉണ്ടാവുന്ന ആ പ്ലാന്റാണ് ഇത്, കമ്പിളി നാരകം. നെക്സ്റ്റ് ഈ നിൽക്കുന്നതാണ് മൾട്ടോവ. ഇത് നമ്മുടെ മൂസമ്പിയില്ലേ, അതുപോലെ അതുപോലെ അല്ലെങ്കിലും അതിൻ്റെ ഒരു രീതിയിൽ വരുന്ന ഒരു ഫ്രൂട്ടാണ് മൾട്ടോവ എന്നുള്ളത്. ഈ നിൽക്കുന്ന ആളാണ് മിൽക്ക് ഫ്രൂട്ട്. ഇതും പലതരത്തിലുള്ള ന്യൂട്രിയൻസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ട് വെറൈറ്റി വരുന്ന ഒരു ഫ്രൂട്ടാണ് ഈ മിൽക്ക് ഫ്രൂട്ട് എന്നുള്ളത്. അതിൻ്റെ പ്ലാന്റാണ്. നെല്ലി കേട്ടോ, നെല്ലിക്കയുടെയാണ് കേട്ടോ, നെല്ലിക്കയുടെയാണിത് നെല്ലി. പിന്നെ വീണ്ടും ദാ മഞ്ഞൾ. ഇതും അടയ്ക്കമരത്തിൻ്റെ ആണ്. ഇത് മംഗള അടയ്ക്ക, പെട്ടെന്ന് കായ്ക്കുന്ന ടൈപ്പിലുള്ളതാണ്. അടുത്തത് ഈ പുള്ളിക്കാരൻ്റെ പേരാണ് രാമഗംഗ തെങ്ങ്. ഇത് ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന തെങ്ങാണ് കേട്ടോ. ഈ നിൽക്കുന്ന പാർട്ടിയുടെ പേരാണ് സീഡ്ലെസ് ലെമൺ. അടുത്ത് പനിനീർ ചാമ്പ. Next is Taiwan guava, Taiwan guava. Next അടുത്ത് പ്ലാവാണ്. ഇത് വിയറ്റ്നാം ഹള്ളിയാണ്. നമ്മുടെ പ്ലാവിൻ്റെ വെറൈറ്റിയാണ് വിയറ്റ്നാം ഹള്ളി എന്നാണ്. ഇത് താഴെ വരെയാണ്. ഇത് താഴെ ചക്ക പിടിച്ച് കിടക്കും. അതാണ് ഇതിൻ്റെ വെറൈറ്റി, ഇതിൻ്റെ പ്രത്യേകത. ഇത് മാവിൻ്റെ ഒരു വെറൈറ്റിയാണ് കുളമ്പ് മാവ്. ഇത് മല്ലിക മാവ്, മല്ലിക മാവ്. പ്ലാവ് കേട്ടോ, ഇത് പ്ലാവാണ്. പ്ലാവിൻ്റെ ഒരു വെറൈറ്റിയാണ് ജെ തേർട്ടി ത്രീ എന്ന് പറയും കേട്ടോ. ഇനി നമ്മൾ അങ്ങോട്ട് പോയി.
ഇതാണ്ട് ഇത് മാംഗോസ്റ്റി, മാംഗോസ്റ്റി, മാംഗോസ്റ്റി കേട്ടോ.
ആ ദേ നിൽക്കുന്ന അടുത്താണ് മാംഗോസ്റ്റീ. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടാണ് കേട്ടോ, മാംഗോസ്റ്റീ ആണിത്.
പിന്നെ ആ ഇനി
ആ ഇനി നമ്മുടെ താരത്തെ നമുക്കൊന്ന് കാണണ്ടായോ? അതിന് മുമ്പ് ഒരാളെ കൂടെ നമുക്ക് കണ്ടിട്ട് പോകാം. ദേ നിൽക്കുന്നത് നമ്മുടെ ആത്ത. ഇത് ആത്തയാണ്, ആത്തയാണ് ഈ നിൽക്കുന്നത്. പുള്ളിക്കാരൻ മറഞ്ഞേ നിൽക്കത്തുള്ളൂ. ഇതിനകത്തൊരാളുണ്ട്, നിങ്ങൾ നേരത്തെ കണ്ടിട്ടുള്ള ആളാണ്, മറയൂർ ചന്ദനൻ. ദേണ്ട നിൽക്കുന്ന നിപ്പ് കണ്ടാ. നിങ്ങൾ നേരത്തെ എൻ്റെ മൂന്നാർ ബ്ലോഗ് കണ്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് വന്നിട്ടുള്ള മഹത് വ്യക്തിയാണ് നിൽക്കുന്നത്. കണ്ടാ കരിയാപ്പ് തേൻവരിക്കയാണ് കേട്ടോ. തേൻവരിക്ക ചക്ക ഉണ്ടാവും, തേൻവരിക്കയാണ് കേട്ടോ. ഈ കൂട്ടത്തിനകത്ത് ഒരാൾ ഒളിച്ച് നിൽപ്പുണ്ട്. ദേണ്ട ദേണ്ട നമ്മുടെ മൂവാണ്ടമ്മാവ് പുള്ളിക്കാരനകത്ത് ഒളിച്ച് നിൽക്കുക. അതേടെ നിൽക്കുന്നു. കാണാമോ സുഹൃത്തുക്കളെ? കാണാമോ ഗായസ്? കണ്ടോ കണ്ടോ കണ്ടോ, പുള്ളിക്കാരൻ ഒളിച്ച് നിൽക്കുക. നമ്മുടെ മൂവാണ്ടമ്മാവാണ് കേട്ടോ. നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തുകാരുടെ കോട്ടൂർക്കോണാണ് ഇരിക്കുന്നത്. അദ്ദേഹത്തെ നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും. നമ്മുടെ ഞാവലാണ് ഈ നിൽക്കുന്നത്, നമ്മുടെ സ്വന്തം ഞാവൽ. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ പച്ചക്കറി ഐറ്റംസ് ആണ് കേട്ടോ.
കണ്ടോ, ഇതെല്ലാം പച്ചക്കറി ഐറ്റംസാണ്. ഇതേ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം വെണ്ടയ്ക്ക. എന്ത് ചെയ്യാ പോയി? ആ വേണ്ട, വെണ്ടയ്ക്ക നിൽക്കുന്ന നിപ്പ് കണ്ടോ. ഇവിടെ അത്യാവശ്യം നല്ലതായിട്ട് ക്വാണ്ടിറ്റി നമുക്ക് വെണ്ടയ്ക്ക കിട്ടുന്നുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഇട- ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നമ്മൾ വെണ്ടയ്ക്ക തൊ- ആ, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഇതൊക്കെ ഉണ്ടാക്കുന്നത് ഇതിൽ നിന്ന് എടുക്കുന്നതാണ്. നല്ല നല്ല ഓർഗാനിക് വെണ്ടയ്ക്കയാണ് കേട്ടോ. ചീര നമ്മൾ മുറിച്ചെടുത്തായിരുന്നു. ഒരു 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 സെറ്റ് നമ്മൾ നേരത്തെ മുറിച്ചെടുത്തായിരുന്നു. അത് ബാക്കിയാണ് ഇരിക്കുന്നത് കേട്ടോ. വെജിറ്റബിൾസും സ്പൈസസുമായിട്ട് നമ്മൾ കൂടുതൽ ഇവിടെ വെച്ചിട്ടുള്ള കുരുമുളകുണ്ട്. ആ കുരുമുളക് പടന്നു കയറുന്ന ടൈപ്പ് അല്ലാത്ത ടൈപ്പാണ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ, പയറാവുന്നേ ഉള്ളൂ, അതിൻ്റെ ത- അതിന് വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, പയറിൻ്റേതാവുന്നു. പിന്നുള്ളത് മുളകാണ്. അത് നമ്മുടെ കാന്താരി മുളകുണ്ട്. കാന്താരി മുളകിൻ്റെ ബുഷായിട്ട് ഞാൻ ദേ ഇതാണ് കേട്ടോ. ഇത് കാന്താരി മുളകിൻ്റെയാണ്. അതിൻ്റെ ദേ ചെറിയ ബഡ്സൊക്കെ വന്നിട്ടേ ഉള്ളൂ. അപ്പം അത് അത് പത്ത് അതിൻ്റെ ഇപ്പം ഉടനെ തന്നെ ആവും. പിന്നെ അതല്ലാതെ നമ്മുടെ ദേ ഇത് കേട്ടോ, ഇത് അമ്പഴങ്ങയാണ് കേട്ടോ, അമ്പഴങ്ങയുടെയാണ്. അതിനകത്ത് ദാ നമ്മുടെ അമ്പഴങ്ങ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു, കണ്ടില്ലേ? അതാണ് അമ്പഴങ്ങയുടെയാണ്. അച്ചാറൊക്കെ ഇടാൻ അടിപൊളിയാണ് കേട്ടോ, സൂപ്പർബാണ് അമ്പഴങ്ങ. വായോ ഗേസ്, നമുക്കിനി അടുത്ത താരത്തെ കാണാം. അടുത്ത താരം നമ്മുടെ വാട്ടർ മെലനാണ്. ഇവിടെ വാട്ടർ മെലനുണ്ട്. ദാ നമുക്കിപ്പം മൂന്നെണ്ണം ഓൾറെഡി കിട്ടിയിട്ടുണ്ട്. നേരത്തെ ഞാൻ രണ്ടെണ്ണം നേരത്തെ ഹാർവെസ്റ്റ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ദാ അടുത്ത ഉണ്ടായി നിൽക്കുന്ന കേട്ടോ, നമ്മുടെ വാട്ടർ മെലനാണ് കേട്ടോ. നല്ല വാട്ടർ മെലനാണ്, നല്ല ടേസ്റ്റ് ഉള്ളതാണ്. നല്ല പഴുത്ത് കഴിഞ്ഞാൽ അടിപൊളിയാണ്, സൂപ്പർബാണ്. ഇതാണ് അവിടെ ഉള്ള കിടക്കുന്നത് കേട്ടോ, ആ വാട്ടർ മെലനുണ്ട്. പിന്നെ അതല്ലാതെ വേറെയും കുറച്ച് അം- ആ, സംഭവങ്ങളുണ്ട്, അതും കാണിച്ചു തരാം. പിന്നെ നമുക്കിവിടെ മത്തങ്ങയുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം മത്തങ്ങ കിട്ടിയതേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല വലിയ മത്തങ്ങയായിരുന്നു. ബേ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ദാ നമ്മുടെ ആ, വഴുതനങ്ങയാണ്. ദേ നിൽക്കുന്നത് വഴുതനങ്ങ കേട്ടോ. അടുത്ത നമ്മുടെ കറ്റാർ വാഴയാണെന്നെങ്കിൽ അല്ലെങ്കിൽ അലോവേറയാണ് നിൽക്കണത്. ബാ വരൂ ഗേസ്, നമുക്ക് നമുക്ക് ഈ റെഡിയായി നിൽക്കുന്ന വെണ്ടയ്ക്ക കുട്ടന്മാരെയൊക്കെ ഇത് കട്ട് ചെയ്യാം. അപ്പം ഞാനിവിടെ കട്ട് ചെയ്യുകയാണ്. നമ്മൾ വീട്ടിലേക്ക് ഇതെല്ലാം റെഡിയായി നിൽക്കുന്നതൊക്കെ കൊണ്ടുപോവാണ്. കവർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് നമ്മളിട്ട് കൊണ്ടുപോവാണ്. ഇതുപോലെ ഇന്നൊരു ഒന്നൊന്നര ആ ഒരു ഒന്നൊന്നര കിലോ അടുപ്പിച്ചോളം കിട്ടിയിരുന്നു നമുക്ക് വെണ്ടയ്ക്കയൊക്കെ. നമുക്ക് വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ളതൊക്കെ വെണ്ടയ്ക്കയായാലും ആ വഴുതനങ്ങയായാലും ഒക്കെ ഇവിടുന്ന് തന്നെ കിട്ടുന്നുണ്ട്. ദാ അടുത്തത്തേക്കുള്ള പൂവൊക്കെ പിടിച്ച് നിൽപ്പുണ്ട് ആൾക്കാർ. കേട്ടോ കണ്ടോ കണ്ടോ, കാന്താരിയാണ് കേട്ടോ, കാന്താരി പറിക്കുക. ഈ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ ഐറ്റംസ് കേട്ടോ. ഇപ്പോൾ ഒരു കവറ് നിറയായി വഴുതനങ്ങ, വെണ്ടയ്ക്ക, ദാ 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 ഇതാട്ടാ. അപ്പോൾ ഇത് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഒരു സ്വപ്നം തന്നെയായിരുന്നു. ഇത്രയൊന്നും ഒട്ടും പ്രതീ ഇത്രയും വ- വലുതാവുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല. ഇതിന്റെ ഫുൾ ക്രെഡിറ്റ് കൊടുക്കാൻ പറ്റുന്നത് എൻ്റെ അച്ഛനാണ്. പുള്ളിക്കാരാണ് ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നതും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും വെള്ളം ഒഴിക്കുന്നതും വളം ഇടുന്നതും ഒന്നും നമ്മളൊന്നും അറിയാറ് പോലും ഇല്ല. പുള്ളിക്കാരൻ ടൈമിൽ രാവിലെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ റണ്ണാ റണ്ണായി പോകുന്നത്. നമ്മൾ പിന്നെ ഇടയ്ക്ക് ഇവിടെ എന്താ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാറുണ്ട്. പക്ഷേ ആ, ബി- പുള്ളിക്കാരനില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്ന് പറയാൻ പറ്റും. അതാണ് സത്യം. അപ്പോൾ ഇപ്പം നിങ്ങൾ ഇപ്പോഴത്തെ കണ്ടീഷൻ എല്ലാവരും കണ്ടല്ലോ. അപ്പം ഇനി വലുതാവാൻ കുറേ കാലം എടുക്കും. നമ്മുടെ ചന്ദനവും മാവും ഒക്കെ വലുതാവാൻ ഒരുപാട് ടൈം എടുക്കും. അത് കഴിഞ്ഞ് നമുക്ക് അതിന്റെ ഒരു വീഡിയോ ചെയ്യണം. അപ്പോൾ ഇപ്പോഴത്തെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾ ഫുള്ള് നിങ്ങൾ രേഖപ്പെടുത്തണം, നിങ്ങൾ കമൻസ് പറയണം. അപ്പോൾ ബൈ ബൈ ഗായ്സ്.